നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കെ.എസ്.കെ.ടിയു മണലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി.എസ് അച്യുതാനന്ദൻ സ്മരണ സംഘടിപ്പിച്ചു. കാഞ്ഞാണി മരിയ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എ. വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു. മിനി മോഹൻദാസ് അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗം പി.എ. രമേശൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മുതിർന്ന കർഷക തൊഴിലാളി യൂണിയൻ നേതാവ് പി.കെ. അരവിന്ദൻ പതാക ഉയർത്തി. ഏരിയ സെക്രട്ടറി കെ.ആർ. ബാബുരാജ്, ജനാർദ്ദനൻ മണ്ണുമ്മൽ, K A. Balakrishnan, PA. Shine എന്നിവർ സംസാരിച്ചു.
അവകാശമില്ലാത്ത കാലം, പൊതു കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിക്കാൻ അവകാശമില്ലാത്തൊരു കാലം. ആ കാലത്താണ് സഖാവ് വി.എസ്. കുട്ടനാട്ടിൽ ചെന്ന് അവിടുത്തെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്ന ഏറ്റവും ദുഷ്കരമായ ജോലി പിന്നെ ഏറ്റെടുക്കുന്നത്. അന്ന് കുട്ടനാട് നിയന്ത്രിച്ചിരുന്നത്, കുട്ടനാട് ഭരിച്ചിരുന്നത് കായൽ രാജാക്കന്മാരാണ്. അവിടുത്തെ ഭൂമിയായ ഭൂമി മുഴുവൻ കായൽ മുരിക്കൻ പോലുള്ള നിരവധിയായ ഇന്നത്തെ സ്വാമിനാഥന്റെ പിതാമഹന്മാരുടെയൊക്കെ സ്വന്തമായുള്ള ഭൂമിയാണ്. എല്ലാ ഭൂമിയും പാടശേഖരങ്ങളും അവരുടെ മാത്രം സ്വന്തമാണ്. അവിടെ പണിയെടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ് അവിടുത്തെ കർഷക തൊഴിലാളികൾ. അവർക്ക് പണിയെടുത്താൽ കൂലി ഇല്ല, കൂലിയില്ല. പാതിയും പതിരാണ് കൂലിയായി ലഭിക്കുക. പാതിയും പതിരായി കൂലി ലഭിക്കുന്ന കർഷക തൊഴിലാളികൾ, പട്ടിണിയും പരിവട്ടവുമായി രോഗങ്ങളുമായി ജീവിക്കുന്ന കർഷക തൊഴിലാളികൾ. അവിടെയാണ് സഖാവിന്റെ രാഷ്ട്രീയ പ്രവർത്തനം, സംഘടനാ പ്രവർത്തനം ആരംഭിച്ചത്.
+1, +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.